പരിശുദ്ധമായ ഈ അൾത്താരയിൽ വന്നു നിന്ന് ഒരു സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോബി ജോർജ്. ഞാൻ പാലാ രൂപതയിലെ മുണ്ടാങ്കൽ ഇടവകാംഗമാണ്. ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതായത് നാളെ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. Not by merit but by ഗ്രേസിലൂടെ എനിക്ക് ലഭിച്ച ഒരു ഹയർ സെക്കൻഡറി അധ്യാപക ജോലിയെക്കുറിച്ചുള്ള സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടില് SET എക്സാം പാസ്സായതിനു ശേഷം ഞാനൊരു ഏഴ് വർഷത്തോളം വിവിധ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഗസ്റ്റ് അധ്യാപികയായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. പക്ഷേ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോലിയിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് പെർമനൻ്റ് ഇൻ്റർവ്യൂ നടക്കണമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഒരു ഭിന്നശേഷി പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇൻ്റർവ്യൂ നടക്കാനുള്ള സാധ്യതയേ ഇല്ലാതായി. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഞാൻ വിവിധ സ്കൂളുകളിൽ ഇങ്ങനെ ഗസ്റ്റ് അധ്യാപികയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് മുപ്പത്തെട്ട് വയസ്സായി. ഒരു വർഷം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏജ് ഓവറാകും. ഈ ഒരു അധ്യാപക ജോലി അതോടുകൂടി എനിക്ക് അസാധ്യമായി തീരുമെന്നുള്ളൊരവസ്ഥ വന്നു. കൃപാസനത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുൻപ് പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വരുന്നതിനെക്കുറിച്ചോ ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ചോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ ഗസ്റ്റായിട്ട് ജോലി ചെയ്ത സ്കൂളിലെ ഒരു അധ്യാപിക, അതുപോലെ പലപ്പോഴായിട്ട് ഞാൻ കണ്ടുമുട്ടിയ പല വ്യക്തികളും എന്നോട് കൃപാസനത്തിൽ പോകുന്നതിനെക്കുറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് പറയാൻ തുടങ്ങി. അങ്ങനെ എനിക്കും കൃപാസനത്തിൽ വരണമെന്നും ഉടമ്പടി എടുക്കണമെന്നും ഒരാഗ്രഹമുണ്ടാവുകയും തൽഫലമായിട്ട് ഞാൻ കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തിരണ്ടിന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിനുശേഷം ഉടമ്പടി നിബന്ധനകളെല്ലാം ഞാൻ കൃത്യമായിട്ട് പാലിക്കാൻ തുടങ്ങി. രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അതുപോലെ സന്ധ്യാപ്രാർത്ഥന, ബൈബിൾ വായിക്കുന്ന കാര്യങ്ങൾ, കുമ്പസാരം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ സെപ്റ്റംബറിൽ വന്നിട്ട് ഉടമ്പടി ആദ്യമായിട്ട് പുതുക്കി. അതിനുശേഷം ഒക്ടോബർ മാസമായപ്പോഴേക്കും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ആ ജോലി എനിക്ക് നഷ്ടപ്പെട്ടു. അപ്രതീക്ഷിതമായിട്ടൊരു പ്രമോഷൻ ഉണ്ടാവുകയും അതിൻ്റെ ഫലമായിട്ട് ഞാൻ ചെയ്ത ആ ജോലിയിൽ നിന്ന് എനിക്ക് പുറത്തേക്ക് പോവേണ്ടി വരികയും ചെയ്തു. പിന്നീട് രണ്ട് മാസത്തോളം ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്നു. അതിനുശേഷം ജനുവരി മാസമായപ്പോഴേക്കും പാലാരൂപതയിൽ നിന്ന് തന്നെ എന്നെ ഒരു യു പി സ്കൂളിലേക്ക് വീണ്ടും ഡെയിലി വേജായിട്ട് വെക്കുകയും ചെയ്തു. അങ്ങനെ ആ ഒരു മാർച്ച് വരെ ആ ഒരു ജോലിയിൽ തുടർന്നു. പിന്നെ മെയ് മാസത്തിൽ പുതിയ ഗസ്റ്റ് ഇൻ്റർവ്യൂ വീണ്ടും നമ്മൾ അറ്റൻഡ് ചെയ്യണമായിരുന്നു. പക്ഷേ അതിന് അതോടുകൂടി ഞാനൊരു ഏജ് ഓവറിലേക്ക് എത്തുന്നത് കൊണ്ട് ആ മെയ് മാസത്തിലെങ്കിലും ഇൻ്റർവ്യൂ നടന്നില്ല എങ്കിൽ, പെർമനൻറ്റ് ഇൻ്റർവ്യൂ നടന്നില്ല എങ്കിൽ ആ പ്ലസ് ടു അധ്യാപക ജോലി എന്നുള്ളതൊരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മാതാവിനോട് ഒരു ഡേറ്റ് ഇട്ട്, അതായത് മെയ്, ഞാൻ പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴും മെയ് ഇരുപത്തിനാല് എന്നൊരു ഡേറ്റ് എൻ്റെ മനസ്സിലേക്ക് തോന്നുകയും അതിനുള്ളിൽ ഈ പെർമനൻറ്റ് ഇൻ്റർവ്യൂ നടക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്ക പ്രാർത്ഥിക്കുകയും ചെയ്തു.
എന്താണെങ്കിലും ആ മാസത്തെ സോറി ആ വർഷത്തെ ഗസ്റ്റ് ഇൻ്റർവ്യൂ മെയ് മാസത്തിൽ നടന്നു. ആ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം മെയ് ഒൻപതാം തീയതിയോടുകൂടി പെർമനൻറ്റ് ഇൻ്റർവ്യൂവിനുള്ള സാങ്ഷനായി എന്ന് കോർപ്പറേറ്റിൽ നിന്ന് അറിയിപ്പുണ്ടാവുകയും ചെയ്തു. അപ്പം അതോടുകൂടി ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചത് ഈ പെർമനൻറ്റ് ഇൻ്റർവ്യൂവിൻ്റെ തടസ്സം ഒന്ന് മാറി ഞാൻ ഏജ് ഓവർ ആകുന്നതിന് മുൻപേ തന്നെ ഇൻ്റർവ്യൂ ഒന്ന് നടക്കണമെന്നായിരുന്നു. കാരണം ഇൻ്റർവ്യൂ നടന്നു കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടുമെന്നുള്ള ഒരു ഉറപ്പ് എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ ഈ സെയിം കോർപ്പറേറ്റിൽ തന്നെ ഒരുപാട് വർഷമായിട്ട് ഗസ്റ്റായിട്ട് ജോലി ചെയ്യുകയാണ്. ഏജ് വഴിയായി നോക്കുവാണെങ്കിലും സീനിയോറിറ്റി നോക്കുവാണെങ്കിലും ഏറ്റവും സീനിയർ ആയിട്ടുള്ള വ്യക്തി ഞാനാണ്. അപ്പോൾ ആ ജോലി കിട്ടുമെന്നെനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇൻ്റർവ്യൂവിനുള്ള സാങ്ഷൻ, പെർമനൻറ്റ് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിനുള്ള സാങ്ഷൻ ആയി കഴിഞ്ഞ് ആ വർഷം നടന്ന ഗസ്റ്റ് ഇൻ്റർവ്യൂവിൽ ഞാൻ പുറത്തായി. അതായത് എട്ട് വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ഗസ്റ്റ് ഇൻ്റർവ്യൂവിലും ഒന്നല്ലേ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഞാൻ ആ വർഷത്തെ ഗസ്റ്റ് ഇൻ്റർവ്യൂ നടന്നപ്പോഴേക്കും ആ ലിസ്റ്റിൽ പോലും പേരില്ലാണ്ടായി. അതോടുകൂടി എല്ലാ പ്രതീക്ഷകളും എൻ്റെ മുമ്പിൽ അസ്തമിച്ചു. ഇനി പെൻ പെർമനൻറ്റ് ഇൻ്റർവ്യൂ നടന്നാൽ കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അത് ഭയങ്കര അനിശ്ചിതാവസ്ഥയിലായി. എന്താണെങ്കിലും അതിനുശേഷം ഞാൻ ഏജ് ഓവറായ ആ ഒരു കാര്യം പരിഗണിച്ച് എന്നെ ഒരു യു പി സ്കൂളിലേക്ക് ഈ കഴിഞ്ഞ ജൂൺ അഞ്ചാം തീയതി പെർമനൻ്റ് ആക്കി വെച്ചു. ഞാനിവിടെ വന്ന് മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതും നിയോഗത്തിൽ വെച്ചതും എന്നെ ഒരു ഹയർ സെക്കൻഡറി അധ്യാപികയാക്കി മാറ്റണേ എന്നായിരുന്നു. കാരണം അഞ്ചാറ് വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ ഫീൽഡിൽ വർക്ക് ചെയ്തതുകൊണ്ട് തന്നെ അത് നമ്മളുടെ ഒരു സ്വപ്നമായിട്ട് മാറിയിരുന്നു. ഈ ഈ ജോലി, അതായത് യു പി സ്കൂളിലെ ജോലി കിട്ടിയെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷിക്കാൻ പറ്റിയില്ല. കാരണം ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഉടമ്പടിയിൽ വെച്ചത് ഹയർ സെക്കൻഡറി ഇൻ്റർവ്യൂവിൻ്റെ തടസ്സം മാറണം, ആ ഒരു ജോലി കിട്ടണം എന്നുള്ളതായിരുന്നു. അതോടുകൂടി അതായത് എന്നെ ഈ യു പിയിലേക്ക് പെർമനൻറ്റ് വെച്ചതോടുകൂടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമെങ്കിലും ജോലി കിട്ടുക എന്നുള്ളത് വളരെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറി. ഞാൻ ഈ ഏപ്രിൽ നാലാം തീയതി ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴേക്കും എനിക്ക് മാതാവിനെ കൈകളിലേന്താനുള്ള ഭാഗ്യം കിട്ടിയായിരുന്നു. ഈ ഏപ്രിൽ മാസം മുതൽ ആ ഇൻ്റർവ്യൂവിൽ ഞാൻ കൂടുതൽ ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. ഈ മെയിൽ ഈ ഗസ്റ്റ് ഇൻ്റർവ്യൂവിൻ്റെ ലിസ്റ്റിൽ നിന്ന് ഔട്ടായതിനു ശേഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉടമ്പടി ധ്യാനങ്ങൾ അതേപോലെ സാക്ഷ്യങ്ങൾ ഒരുപാടായിട്ട് കേൾക്കാൻ തുടങ്ങി. കൂടുതൽ സമയവും വീട്ടിലിരുന്ന് ജപമാല ചൊല്ലാനും പ്രാർത്ഥനകളിൽ മുഴുകാനും തുടങ്ങി. അതേപോലെ പെർമനൻറ്റ് ഇൻ്റർവ്യൂവിനുള്ള പ്രിപ്പറേഷൻ നടത്തുന്നത് വളരെ കുറച്ച് സമയത്തേക്കായി ചുരുക്കി കൂടുതൽ സമയവും പ്രാർത്ഥനകളും ഇവിടുത്തെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും കേൾക്കാൻ വേണ്ടി നീക്കിവെച്ചു. അച്ഛനെ ഉട ഒരു ഉടമ്പടി ധ്യാനത്തിൽ പറയുന്നത് ഞാൻ കേട്ടു, ഉടമ്പടിയിൽ ഡീ പ്രൊമോഷൻ ഇല്ല, പ്രോസസ്സ് ഓഫ് പ്രൊമോഷനാണ് ഉള്ളത് എന്ന്. അപ്പം എന്നെ സംബന്ധിച്ച് അത് ശരിക്കും കറക്റ്റ്.
എന്നെ യു പി സ്കൂളിൽ പെർമനൻറ്റ് വെച്ചു. അതോടുകൂടി എല്ലാ സാധ്യതകളും, അതായത് ഒരു പ്ലസ് ടു അധ്യാപികയാവാനുള്ള എല്ലാ വാതിലുകളും എൻ്റെ മുമ്പിൽ അടഞ്ഞു. ആ ഒരു അവസരത്തിൽ ഉടമ്പടി ധ്യാനത്തിലൂടെയും അതേപോലെ തന്നെ ഞാൻ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിലൂടെയും മാതാവ് എനിക്ക് എൻ്റെ മനസ്സിലെ സംശയങ്ങൾക്ക് ഓരോ ഉത്തരങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. അതായത് ഞാൻ ആ സമയത്ത് കേട്ടുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഞാൻ യൂട്യൂബ് ഓപ്പൺ ആക്കുമ്പോഴേക്കും ഞാൻ എടുക്കുന്ന എല്ലാ സാക്ഷ്യങ്ങളും ഈ ഒരു അധ്യാപക ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. ഒരു സാക്ഷ്യം ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഹയർ സെക്കൻഡറി അധ്യാപികയാവാൻ ആഗ്രഹിച്ചിട്ട് മാതാവ് നിയമം മാറ്റി ഹയർ സെക്കൻഡറി അധ്യാപികയാക്കി മാറ്റിയ ഒരു അധ്യാപികയുടെ സാക്ഷ്യം ഞാൻ കേൾക്കാനിടയായി. അപ്പം അതോടുകൂടി മാതാവ് എന്നെ സഹായിക്കുമെന്നുള്ള ആ ഒരു രീതിയിലേക്ക് ഞാൻ മാറി. അതേപോലെ ഞാൻ എല്ലാ ദിവസവും ഒരു ബൈബിള്, വിശ്വാസപ്രമാണം ചൊല്ലി ബൈബിൾ എടുത്ത് വായിക്കാറുണ്ട്. അപ്പോൾ ഓരോ ദിവസവും പ്രത്യാശ നൽകുന്ന ബൈബിൾ വാക്യങ്ങൾ എനിക്ക് കിട്ടാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ യു പി സ്കൂളിൽ ജോലിക്ക് പോയി തുടങ്ങി. ഈ കഴിഞ്ഞ ജൂൺ പതിമൂന്നാം തീയതിയായിരുന്നു എൻ്റെ പെർമനൻറ്റ് ഇൻ്റർവ്യൂ. ഞാൻ ഈ പെർമനൻറ്റ് ഇൻ്റർവ്യൂവിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അതായത് ആ അതിന് മുൻപ് ഞാൻ പെർമനൻറ്റ് ഇൻ്റർവ്യൂവിൻ്റെ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്നതിന് മുൻപ് ഇവിടെ വരികയും മാതാവിൻ്റെ അടുത്ത് എൻ്റെ ആപ്ലിക്കേഷൻ ഫോം സമർപ്പിച്ചതിന് ശേഷമാണ്, അതായത് ഞാൻ നേരത്തെ മെയ് ഇരുപത്തിനാല് എന്നൊരു ഡേറ്റ് ഞാൻ പറഞ്ഞായിരുന്നു. ആ മെയ് ഇരുപത്തിനാല് എന്നുള്ള ആ ഡേറ്റിൽ തന്നെയാണ് ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ ഫോം കൊണ്ട് സബ്മിറ്റ് ചെയ്തത്. ആപ്ലിക്കേഷൻ ഫോം ഞാൻ സബ്മിറ്റ് ചെയ്തത് ഉടമ്പടി തൈലം അത് ആ ആപ്ലിക്കേഷൻ ഫോമിൽ പൂശുകയും അതേപോലെ ഉടമ്പടി ഉപ്പ് അതിൽ വിതറുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ ഫോം കൊണ്ട് സബ്മിറ്റ് ചെയ്തത്. അതിനുശേഷം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതേപോലെ ഞാൻ അവിടെ ആ ഒരു ഇൻ്റർവ്യൂ ബോർഡിലിരിക്കുന്ന മെമ്പേഴ്സിൽ ആരെങ്കിലും മാതാവിൻ്റെ നിറമായിട്ടുള്ള നീല അല്ലെങ്കിൽ പച്ച അല്ലെങ്കിൽ ഗ്രേ കളറിലുള്ള ഒരു വസ്ത്രം ധരിച്ച ഒരു വ്യക്തി ഉണ്ടാവണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. എന്താണെങ്കിലും ഇൻ്റർവ്യൂ ബോർഡിലുണ്ടായിരുന്ന ഗവൺമെൻറ് നോമിനി അന്നൊരു ബ്ലൂ കളറിലുള്ള സാരിയാണ് ഉടുത്തു വന്നിരുന്നത്. ആ ഇൻ്റർവ്യൂ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് വലിയ മെറിറ്റൊന്നുമില്ല, കാരണം ഞാൻ രണ്ടായിരത്തി പത്തിൽ പി ജി കംപ്ലീറ്റ് ആയതാണ്, ഒരുപാട് വർഷത്തെ ഗ്യാപ്പായി. മാതാവ് എനിക്ക് വേണ്ടി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, ചോദ്യങ്ങൾക്ക് ഉത്തരം മാതാവ് പറയണം, അതേപോലെ ഈശോ ആയിരിക്കണം എന്നോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിലേക്ക് കടന്നത്. എന്താണെങ്കിലും ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ മാതാവ് എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്തു തന്നു. മുപ്പത് പേര് എൻ്റെ വിഷയത്തിന് മാത്രം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. യങ് ആയിട്ടുള്ള, പഠിച്ചിറങ്ങിയ, എന്നെക്കഴിഞ്ഞും ക്വാളിഫിക്കേഷനുള്ള, മെറിറ്റുള്ള ഒരുപാട് കുട്ടികൾ അറ്റൻഡ് ചെയ്ത ആ ഇൻ്റർവ്യൂവിൽ വെറും രണ്ട് പോസ്റ്റ് മാത്രമാണ് എൻ്റെ സബ്ജക്റ്റിനുണ്ടായിരുന്നത്. പക്ഷേ ഒന്നാം റാങ്ക് നൽകി എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. ഈ ജൂൺ പത്തൊമ്പതാം തീയതി എനിക്കൊരു ഹയർ സെക്കൻഡറി അധ്യാപികയായിട്ട്, അതും അമ്മ തന്നപ്പോഴതിലെ ഏറ്റവും ബെസ്റ്റാണ് എനിക്ക് തന്നത്, അതിലൊരു സീനിയർ പോസ്റ്റ് തന്നെ നൽകി എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ജൂൺ പത്ത് പത്തൊമ്പതാം തീയതി ഹയർ സെക്കൻഡറിയിലെ ഒരു സീനിയർ അധ്യാപികയായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. തീർച്ചയായിട്ടും എല്ലാ വാതിലുകളും അടഞ്ഞ് എൻ്റെ മുൻപിൽ പരിശുദ്ധ അമ്മ എനിക്ക് ചെയ്തു തന്ന ഒരു വലിയ അത്ഭുതമാണ് ഈ ഒരു ജോലി.
അതായത് ഈ കോർപ്പറേറ്റിലുള്ള വ്യക്തികൾ തന്നെ പറഞ്ഞു, വേറൊരു സ്ഥലത്ത് യു പി സ്കൂളിലേക്ക് ജോലി പെർമനൻ്റായി തന്ന സ്ഥിതിക്ക് ഇനി ഇത് പ്രതീക്ഷിക്കുകയേ വേണ്ട എന്നുള്ളൊരവസ്ഥ വന്നിരുന്നു. കാരണം ഒരുപാട് പേര് ജോ ജോലിക്കായിട്ട് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഒരു സ്ഥലത്ത് ജോലി തന്ന ഒരു വ്യക്തിക്ക് പിന്നെ അത് മാറ്റിക്കിട്ടുക എന്നുള്ളത് വളരെ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ പരിശുദ്ധ അമ്മ അതെനിക്ക് സാധിച്ചു തന്നു. അതേപോലെ ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തോളമായിട്ട് ഒരുപാട് വചനങ്ങൾ എൻ്റെ ഒരു നോട്ട്ബുക്കിൽ പലതവണ ആയിരം പ്രാവശ്യം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് എഴുതാറുണ്ടായിരുന്നു. അതായത് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്, അങ്ങനെയുള്ള വചനങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് എഴുതാറുണ്ടായിരുന്നു. അതേപോലെ കൃപാസനം പ്രസാദവര മാതാവേ ആവേ മരിയ എന്നുള്ള വചനം ഒരു സിസ്റ്റർ ഇവിടെ ഒരു സാക്ഷ്യത്തിൽ പറയുന്നത് കേട്ടു. ആ സിസ്റ്റർ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് എഴുതിയെന്ന്. ഞാൻ ആ ഒരു വചനം ആയിരം പ്രാവശ്യം എഴുതി. അതേപോലെ എപ്പോഴും പരിശുദ്ധ അമ്മേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണമേ എന്ന് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടും വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടുമാണ് ഞാൻ നടന്നതും അതേപോലെ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതും. കാരുണ്യപ്രവർത്തികളായിട്ട് ഞങ്ങളുടെ അടുത്ത് മാനസിക രോഗികളായിട്ടുള്ള സ്ത്രീകളെ പാർപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ഞാൻ എല്ലാ ആഴ്ചയിലും തന്നെ പോവുകയും എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും അതേപോലെ അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കുകയും അവിടുത്തെ ക്ലീനിങ് ജോലികളിലൊക്കെ സഹായിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ പത്രങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി ടൗണിലും അതേപോലെ ബസ് സ്റ്റാൻഡുകളിലും അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും വിതരണം ചെയ്യാറുണ്ട്. മാതാവ് എനിക്ക് നൽകിയ വലിയ അനുഗ്രഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതേപോലെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കാറുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ബൈബിള് വായിക്കാറുണ്ട്. എല്ലാ ദിവസവും, അതായത് ഏപ്രിൽ ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമേ പള്ളിയിൽ പോകാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും പള്ളിയിൽ പോകാനുള്ള കൃപയും എനിക്ക് തന്നായിരുന്നു മാതാവ്. അതേപോലെ ആത്മീയമായിട്ടാണെങ്കിലും ഒരുപാട് ദൈവത്തോടടുക്കാനും കൂടുതൽ ദൈവാശ്രയ ബോധത്തിൽ ജീവിക്കാനും എനിക്ക് സാധിച്ചു.
നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനം മൂന്നാം തിരുവചനം പറയുന്നു, അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ചുകെട്ടുകയും ചെയ്യുന്നു. അവ അവിടുന്ന് നക്ഷത്രങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നു, അവയോരോന്നിനും പേരിടുന്നു. ജോബി ജോർജിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ നാം കേൾക്കുകയുണ്ടായി. ഇതേ വചനം തന്നെയാണ് തനിക്ക് ഒരു നല്ല സന്ദേശമായി നൽകിയിരിക്കുന്നത്. അവിടുന്നാണ് നമ്മുടെ ഹൃദയങ്ങളുടെ മുറിവുകൾ വെച്ചുകെട്ടുന്നത്, നമുക്കുള്ള പേരിടുന്നതും നമ്മുടെ സ്ഥലം നിശ്ചയിക്കുന്നതും നമ്മെ യഥാസ്ഥാനപ്പെടുത്തുന്നതും അവിടെ നിന്നാണെന്ന് നമുക്ക് ഏറ്റുപറയാവുന്ന ഒരു മനോഹരമായ സാക്ഷ്യമാണിത്. തൻ്റെ ഏജ് ഓവറായിരിക്കുന്ന ഒരവസ്ഥയിൽ ഒരു ഹൈസ്കൂൾ അധ്യാപികയായി തന്നെ ഉയർത്തണമേ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള പ്രാർത്ഥന പരിശുദ്ധ അമ്മ സാധ്യതകളുണ്ടാക്കി കൂടെ നടക്കുന്ന അമ്മ ഈ സഹോദരിക്ക് വേണ്ടി ആ ആഗ്രഹിച്ച പോസ്റ്റ് തന്നെ കൃത്യമായി താൻ ആഗ്രഹിച്ച ദിവസം തന്നെ അവിടെ ഒരു ഹൈസ്കൂൾ അധ്യാപിക, അതും ഫസ്റ്റ് റാങ്ക് ഹൈ റാങ്കോട് കൂടിയുള്ള ഒരു ഇൻ്റർവ്യൂ ടെസ്റ്റ് പാസ്സായിക്കൊണ്ടാണ് നമ്മെ ആ തന്നെ ഒരു വലിയ അപമാനത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് ഒരു വലിയ ഹൈ റാങ്ക് നൽകി സഹോദരിയെ അനുഗ്രഹിച്ചത്. പരിശുദ്ധ അമ്മയോർക്കും നമുക്ക് അമ്മയ്ക്കും ഈശോയ്ക്കും നമുക്ക് നല്ലൊരു നന്ദി പറയാം. സെറ്റ് എഴുതിയതിന് ശേഷം ഏഴ് വർഷം ഈ സഹോദരി നടന്നു ജോലി അന്വേഷിച്ചുകൊണ്ട്. അതിനുശേഷം ഒരു യു പി സ്കൂളിൽ തനിക്കൊരു പെർമനൻറ്റ് ജോലി കിട്ടിയതിന് ശേഷം പിന്നെ യാതൊരു സാധ്യതകളും ഇല്ലാതിരുന്നപ്പോഴാണ് ഏജ് ഓവറിന് തൊട്ട് മുൻപായിട്ട് തനിക്ക് ജൂൺ പത്തൊമ്പതാം തീയതി, അതായത് മൂന്ന് രണ്ട് ദിവസം മുൻപ് തന്നെ പെർമനൻറ്റ് ടീച്ചറായ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറായിട്ട് അവിടെ നിയമനമുണ്ടായത്. നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കണമെങ്കിൽ നാം വിശ്വസ്തതയുടെ ഒരു വലിയ പടി ചവിട്ട് ചവിട്ടേണ്ട ഒരു പ്രോസസ്സുണ്ടെന്ന് നമുക്കറിയാം. ജോസഫച്ചൻ പറയുന്ന പോലെ ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണ്. സഹോദരി പറഞ്ഞതാണ്, ഞാൻ എപ്പോഴും കാരുണ്യ പ്രവൃത്തികൾ കൃത്യമായി ചെയ്യുമായിരുന്നു. ഈശോയെ കൊടുക്കുവാൻ ഞാൻ വളരെ തൽപരയായിരുന്നു. ഞാൻ വിശുദ്ധ ഗ്രന്ഥം കൃത്യമായി വായിക്കുമായിരുന്നു. എനിക്ക് എപ്പോഴും പ്രാർത്ഥിക്കാനുള്ളൊരാഗ്രഹമുണ്ടായിരുന്നു. ജപമാല എൻ്റെ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ മണികൾ എപ്പോഴും എൻ്റെ കൈകളിൽ ചലിച്ചുകൊണ്ടിരുന്നു. ഞാൻ എപ്പോഴും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കാത്തിരുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകത അതാണ്, എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച ഒരു അമ്മയാണ് നമ്മോടുകൂടെ നടക്കുന്നത്. സമയാസമയങ്ങളിൽ നമ്മെ ഓർമ്മിപ്പിക്കുകയും നമുക്ക് ചെയ്യാനുള്ളതെല്ലാം കൃത്യമായി ഓർമ്മിപ്പിച്ചു തരികയും ചെയ്തു തരികയും ചെയ്യുന്ന ഒരു അമ്മയോട് കൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. കാനായിലെ കല്യാണ വിരുന്നിൽ ചെയ്ത അതേ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ വൈകുന്നതിനനുസരിച്ച് നമുക്ക് വലിയ അനുഗ്രഹം നൽകുന്ന ആ അമ്മയെ നമുക്കെപ്പോഴും നന്ദിയോടെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ അപേക്ഷിക്കുകയും ചെയ്യാം. നമ്മെ നാം ഓരോരുത്തരെയും പോലെ വിഷമിക്കുന്നവരെ നമുക്ക് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ജോബി ജോർജിൻ്റെ മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.